4 വർഷം മുൻപാണ് പാലായിൽ വെച്ച് നടന്ന അത്ലറ്റിക് മീറ്റിനിടെ ഹാമർ തലയിൽ വീണ് Apheel Johnson എന്ന 16-കാരൻ മരിച്ചത്. ഈരാറ്റുപേട്ടയിൽ ജോൺസന്റെയും ഡാർലിയുടെയും ഏക മകനായിരുന്നു അഫീൽ. പ്രാണനെപ്പോലെ കൊണ്ടുനടന്ന മകൻ പെട്ടെന്നൊരു ദിവസം മാഞ്ഞ് തങ്ങൾക്കിടയിൽ നിന്നും പോയത് വിശ്വസിക്കാൻ കഴിയാതെ തളർന്നുപോയ ഈ മാതാപിതാക്കളുടെ പിന്നീടുള്ള ദിവസങ്ങൾ ഇരുട്ടിലായിരുന്നു. ഇനി ആർക്കുവേണ്ടി ജീവിക്കണമെന്ന് കരുതി ദിവസങ്ങൾ തള്ളി നീക്കിയ ഇവരുടെ ജീവിതത്തിലേക്ക് 2 വർഷം മുൻപാണ് ഏഞ്ചൽ ജനിച്ചത്. അഫീൽ മാത്രമായിരുന്ന ആ വീട്ടിലേക്ക് അവന്റെ അഭാവത്തിൽ വന്ന കുഞ്ഞനുജത്തി. 2019 ഒക്ടോബർ 4-നാണ് പാലായിൽ നടന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിനിടെ വിദ്യാർത്ഥി എറിഞ്ഞ ഹാമർ തലയിൽ പതിച്ചാണ് Apheel Johnson പരിക്കേൽക്കുന്നത്. 17 ദിവസങ്ങൾക്കു ശേഷം ഒക്ടോബർ 21-ന് അഫീൽ അവരെ വിട്ടുപോയി. ഒരു വർഷത്തിനകം ഡാർലിയുടെ അമ്മ കൂടി മരിച്ചതോടെ ഒന്നു മിണ്ടാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. അക്കാലത്താണ് ഒരു കുഞ്ഞെന്ന പ്രതീക്ഷയുടെ വെളിച്ചം ജീവിതത്തിലേക്ക് വന്നത്. സിസേറിയനായിരുന്നു ഡാർലിയുടെ ആദ്യ പ്രസവം. റിസ്ക് ആയതുകൊണ്ടാണ് ഉടനെ കുട്ടികൾ വേണ്ട എന്ന് വെച്ചത്. 5 വർഷമെങ്കിലും കഴിഞ്ഞു മതി അടുത്ത കുട്ടി എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കുട്ടിയുണ്ടായില്ല. അന്നത്ര കാര്യമാക്കിയതുമില്ല. എന്തായാലും ഒരാൾ ഉണ്ടല്ലോ എന്ന ചിന്തയായിരുന്നു. എന്നാൽ അഫീൽ പോയതിനു ശേഷമാണ് രണ്ടാമതൊരു കുഞ്ഞുകൂടിയാകാമെന്ന് ജോൺസൺ തീരുമാനിക്കുന്നത്. അപ്പോഴും ഡാർലിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവർ വീണ്ടും ഒരു ഡോക്ടറെ കണ്ടത്. 45-ാം വയസ്സിലെ പ്രസവം റിസ്ക്കാണെന്ന് ആദ്യം പറഞ്ഞിരുന്നു. എങ്കിലും പ്രതീക്ഷ കൈവിട്ടില്ല. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കൃത്രിമ ചികിത്സയിലൂടെ ഐവിഎഫിലൂടെ ഗർഭിണിയായി. 2022 ജനുവരി 2-ന് ലേബർ റൂമിലേക്ക് പോകുമ്പോഴും അഫീലിന്റെ ചിത്രം ഡാർലി ചേർത്തു പിടിച്ചിരുന്നു. ഒരു കുടുംബസുഹൃത്താണ് മകന് അഫീൽ എന്ന് പേരിട്ടത്. പ്രകാശം എന്നർത്ഥമുള്ള ആ പേര് ബൈബിളിൽ നിന്നെടുത്തതാണ്. ഏഞ്ചൽ എന്ന പേരാകട്ടെ പ്രതീക്ഷയുടെ സ്വർഗത്തിൽ നിന്ന് കിട്ടിയതും. മകന്റെ വേർപാടിനു ശേഷം എന്തിനും ഏതിനും നുറുങ്ങുന്ന 2 ജീവനുകളായി മാറി ഡാർലിയും ജോൺസണും. ആ പിടച്ചിലേക്കാണ് ഏഞ്ചൽ ജനിച്ചത്. അഫീൽ മാത്രമായിരുന്ന ആ വീട്ടിലേക്കെത്തിയ കുഞ്ഞനുജത്തി. കൃഷിപ്പണി ചെയ്താണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. അഫീലിന്റെ മരണം സംബന്ധിച്ച കേസിൽ 4 വർഷം കഴിഞ്ഞിട്ടും ഒരു പുരോഗതിയുമില്ല. ഇതിനിടെ തങ്ങൾ കുറ്റക്കാരല്ലെന്നു കാട്ടി പ്രതികൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. അഫീലിന്റെ മരണശേഷം പിതാവിന് ജോലി വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നടപ്പായിട്ടില്ല. ഡ്രൈവർ തസ്തികയിൽ PSC rank ലിസ്റ്റിൽ ജോൺസൺ വന്നിരുന്നതാണ്. എന്നാൽ ആ ലിസ്റ്റും കാലഹരണപ്പെട്ടു. ട്രാക്കിലെ ആരവങ്ങളെത്തിയാൽ അറിയാതെ ഡാർലി ഇപ്പോഴും ചെവി പൊത്തും. ട്രാക്കിലണഞ്ഞ വെളിച്ചം ജീവിതത്തെ സങ്കടക്കടലിലാക്കിയ ആ ഇരുണ്ട ദിനങ്ങൾ അതിവേഗം കൺമുന്നിലേക്കെത്തും. ഒപ്പം കണ്ണുനീരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.